സ്വദേശിയാണ്. കുറിച്ചി മാർ ഇഗ്നാത്യോസ് Knanaya പള്ളി ഇടവാംഗമാണ്. ഞാൻ എൻ്റെ മകനുമൊത്ത് ഇരുപത്തിമൂന്ന് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച എൻ്റെ ഇടവ പള്ളിയിൽ വിശുദ്ധ കുർബാന കാണാൻ രാവിലെ ഏഴ് മുപ്പതിന് പോയപ്പോൾ മെയ് പതിനേഴാം തീയതി പരിശുദ്ധ പാത്രിക്കീസ് ബാവ Knanaya സമുദായ മെത്രാപ്പോലീത്ത ആയിരുന്ന കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള കൽപ്പന ഇറങ്ങുകയും പതിനെട്ടാം തീയതി അദ്ദേഹം kottayam മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഒരു താൽക്കാലിക സ്റ്റേ മേടിക്കുകയുണ്ടായി. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പള്ളിയിലെ തലേദിവസം ഔദ്യോഗികമായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പം അച്ഛനും ട്രസ്റ്റിയും സെക്രട്ടറിയും ഒന്നും തയ്യാറല്ലാതെ വന്നപ്പോൾ അവരെ കമ്മിറ്റിക്ക് വിട്ടു. കമ്മിറ്റി പറഞ്ഞു ഔദ്യോഗികമായിട്ട് സ്വീകരണമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇഷ്ടക്കാർ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഞങ്ങൾക്ക് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഔദ്യോഗികമായ യാതൊരു സ്വീകരണങ്ങളും ഇല്ല, നിങ്ങൾ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ഇവിടെ പള്ളി ഒഫീഷ്യലായിട്ട് ഒരു സ്വീകരണം ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പള്ളിയിൽ ഒഫീഷ്യലായിട്ട് ഒരു സ്വീകരണം ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നത്. ഇതിനു മുമ്പ് ഇദ്ദേഹം കുറ്റു പള്ളി പോവുകയും പല പള്ളികളിൽ പോയി ഇദ്ദേഹം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹം ചെല്ലുന്ന പള്ളികൾ ഇദ്ദേഹത്തിന്റെ ചാവേറുകളായ കുറെ അച്ഛന്മാരുണ്ട്. ഈ അച്ഛന്മാരിരിക്കുന്ന പള്ളികളിൽ ഇദ്ദേഹത്തിന്റെ ഗുണ്ടകളുമായിട്ട് ഇദ്ദേഹം ചെന്ന് ലൈവ് ഷോയും എല്ലാം കാണിക്കുന്ന ഒരു പരിപാടിയാണ്. ശരിക്ക് ഞങ്ങളുടെ വിശ്വാസപ്രകാരം Knanaya സമുദായത്തിന്റെ പരമമേലധ്യക്ഷൻ എന്ന് പറയുന്നത് അന്ത്യോക്യ പാത്രികീസ് ബാവായാണ്. ആ അന്ത്യോക്യ പാത്രികീസ് ബാവായാൽ മുടക്കപ്പെട്ട സേവരോസ് തിരുമേനി എന്റെ ഇടവ പള്ളിയിൽ കുർബാനയ്ക്ക് വന്നപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത് മുത്തുക്കുടയും പിടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഗുണ്ടകൾ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ, അന്ത്യോക്യ പാത്രികീസ് നീണാൾ വാഴട്ടെ, മുടക്കപ്പെട്ട സേവരോസ് മെത്രാൻ ഗോബാക്ക് എന്ന് മുദ്രാവാക്യം വിളിക്കുകയുണ്ടായി. പതിനൊന്ന് വയസ്സുള്ള എന്റെ മകനും എന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് ഇവര് ഈ ഗുണ്ടകള് മുത്തുക്കുടയ്ക്കകത്ത് വെച്ചിരുന്ന കമ്പിവടി വെച്ച് എന്നെ അടിക്കുകയും എന്റെ ദേഹമാസത്തിൽ അടിക്കുകയും എന്റെ ഇവിടെ ഓരത്തിനടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ തലയ്ക്ക് തലയോട്ടിക്ക് പൊട്ടലുണ്ട്. എന്റെ കണ്ണിന്റെ പിരിയത്തിന്റെ ഇവിടെ ഒരു പതിനെട്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഇതിനെല്ലാം സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ രക്തം വാർന്ന് പള്ളിക്കകത്ത് കയറി രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്നും ആരോ പോലീസിനെ വിളിച്ചു. ചിങ്ങവനം പോലീസ് അവിടെ എത്തുകയും അവർ ആംബുലൻസ് വിളിച്ച് ആ ആംബുലൻസിൽ ഈ പള്ളിയിലെ ആരും ഉത്തരവാദിത്തപ്പെട്ടവർ എന്നെ ഹോസ്പിറ്റലിലാക്കിയില്ല. ഞാൻ ഏതാണ്ട് ഒരു അരമണിക്കൂറിൽ മേളിൽ അവിടെ കിടന്നതിന് ശേഷം എന്റെ ഈ പതിനൊന്ന് വയസ്സുള്ള മകൻ എന്നെ ആംബുലൻസിൽ കയറി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും അന്നത്തെ എല്ലാ മാധ്യമങ്ങളിലും എല്ലാ ചാനലുകളിലും എല്ലാ പത്രങ്ങളിലും ഈ വാർത്ത പ്രാധാന്യത്തോടെ വന്നതുമാണ്.
അതിനുശേഷം ഹോസ്പിറ്റലിൽ പോലീസ് വന്ന് മൊഴിയെടുക്കാനൊന്നും വരാതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സമുദായത്തിലെ തന്നെ കുറെ ആളുകളെ ഇത്രയും അക്രമം നടന്നിട്ട് പോലീസ് മൊഴിയെടുക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി തന്നെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ ദൃശ്യങ്ങളും എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം ചിങ്ങവനത്ത് നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെത്തുകയും എന്റെ മൊഴിയെടുക്കുകയും ഞാൻ പറഞ്ഞ മൊഴിയൊന്നും എഴുതാതെ അദ്ദേഹത്തിന് തോന്നിയതുപോലെ എന്തൊക്കെ എഴുതി അവിടെ ഇവിടെ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചുകൊണ്ട് പോയതും ആണ്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി ഞാൻ എഫ് ഐ ആർ കാണുവാനിടയായി. എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന എഫ് ഐ ആർ നമ്പറിൽ ചിങ്ങവനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഈ കേസിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടത്തക്ക രീതിയിൽ വളരെ ചെറിയ വകുപ്പുകളിട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ ഉന്നത സ്വാധീനമുള്ളവരായാൽ ഈ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇവരെ വളരെ നിസ്സാര വകുപ്പുകളിട്ടാണ് കേസെടുത്തത്. ആയതിനാൽ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്റെ വൈഫ് ചങ്ങനാശ്ശേരി ഒരു വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ചങ്ങനാശ്ശേരി സിറ്റിംഗ് ഇല്ലാഞ്ഞ കാരണം കാഞ്ഞിരപ്പള്ളി കോടതിയിൽ പോയി ഒരു സി എം പി ഫയൽ ചെയ്യുകയുണ്ടായി. അതിനുശേഷം അത് വീണ്ടും അടുത്ത ഡേറ്റ് മാറ്റി വെച്ചു. അങ്ങനെ ഈ C M P Changanassery magistrate കോടതിയിലേക്ക് വരികയും അവിടെ ഡേറ്റുകൾ മാറി മാറി അവസാനം പത്ത് ജൂലൈ ഇതിന്റെ ഓർഡർ പറയാമെന്ന് പറഞ്ഞിട്ട് അന്നും മാറ്റിവെച്ചു. പതിനൊന്ന് ജൂലൈ ഇതിന് കൃത്യമായ ഓർഡർ പറഞ്ഞു. ഈ സി എം പിയുടെ നമ്പർ ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതി. ഈ സി എം പി അവിടെ നിന്ന് ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് ഈ സി എം പിയുടെ പുറത്ത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനൊന്നാം തീയതി ചിങ്ങവനം എസ് എച്ച് ഒക്ക് ഈ സി എം പി ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. മതിയായ സെക്ഷൻ ഇട്ട് കേസെടുത്ത് പ്രതികളെ കസ്റ്റഡിയിലെടുക്കണമെന്ന് മജിസ്ട്രേറ്റ് ഓർഡർ ഇട്ടിട്ടുള്ളതാണ്. ആയതിനു ശേഷം ഇന്ന് തൊണ്ണൂറ് ദിവസങ്ങൾ കടന്നിരിക്കുകയാണ്. ഇപ്പോഴും പോലീസ് യാതൊരു പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അവസാനം ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഈ ജൂലൈ ഈ ഈ സെപ്റ്റംബർ മാസം നാലാം തീയതി മുതൽ ഇതിനകത്തെ പ്രതികളെല്ലാവരും ജാമ്യത്തിനായിട്ട് മുൻകൂർ ജാമ്യത്തിന് ജില്ലാ കോടതിയെ സമീപിച്ചതാണ്. അതിൽ ഒന്നാം പ്രതിയായിരിക്കുന്ന സേവ്യർ തിരുമേനിയെ പോലീസ് സ്വാധീനം ഉപയോഗിച്ചും പണം ഉപയോഗിച്ചും ഒഴിവാക്കിയിട്ടുള്ളതാണ്. ഇദ്ദേഹം എന്റെ കേസിലെ ഒന്നാം പ്രതിയാണ്. ഇദ്ദേഹത്തിന്റെ ഗൂഢാലോചന മൂലമാണ് അവിടെ ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിപ്പോ ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരെവിടെയെങ്കിലും മീറ്റിംഗ് കൂടിയതാണോ, അവര് ഫോണിൽ സംസാരിച്ചതാണോ, എങ്ങനെയാണ് ഗൂഢാലോചന എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. പോലീസ് യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല. പോലീസ് തെളിവുകൾ നശിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കുവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണ്. ആ പള്ളിയിൽ അന്നേ ദിവസം ലൈവ് ചാനലുകളും സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറയുന്ന സി സി ടി വി ദൃശ്യങ്ങളെ ഊരിയിട്ടിരിക്കുകയായിരുന്നെന്നാണ്. ഇത് മനഃപൂർവ്വം തെളിവുകൾ നശിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ്. അതുപോലെ ഈ മൊഴിയെടുക്കുവോ, എന്റെ അന്നത്തെ ഈ ഡ്രസ്സ് എടുക്കുവോ, ഷർട്ട്, ബനിയന് മുതലായവ തൊണ്ടി സാധനങ്ങൾ എടുക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഇദ്ദേഹം പോലീസ് എടുത്ത എഫ് ഐ ആറിൽ ഏഴാം സെവറോ തിരുമേനി സ്ലീബ വീശി ആംഗ്യം കാണിച്ചുകൊണ്ട് അടിക്കടാ അടിക്കടാ കൊല്ലടാ കൊല്ലടാ എന്ന് പറയുന്നത് പോലീസിന്റെ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എഫ് ഐ ആറിലുള്ളതാണ്. ആയതിനു ശേഷം ഞാൻ ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കേസ് അന്വേഷണം ഒന്നും ആകുന്നില്ല, ഞാനൊരു സാധാരണക്കാരനാണ്, ഇവരുന്നതങ്ങളിൽ സ്വാധീനമുള്ളവരും ഒരു സമുദായത്തിന് തന്നെ വലിയ മെത്രാപ്പോലീത്ത ആയിരുന്ന സസ്പെൻഡ് ചെയ്ത മെത്രാനുമായതിനാൽ ഇവർക്ക് നല്ല പിടിപാടുള്ളതുകൊണ്ട് ഞാൻ കോടതിയെ ശരണം പ്രാപിച്ച് ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ചെല്ലുകയും അവിടെ എനിക്ക് വക്കീലുമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് പാർട്ടി ഇൻ പേഴ്സണായിട്ട് ഒരു സി എം ബി മുപ്പത്തി ആറ് അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സി എം ബി അവിടെ സ്വന്തമായിട്ട് ഫയൽ ചെയ്യുകയും ആ സി എം ബിയുടെ പുറത്ത് അടുത്ത ഡേറ്റ് തരികയും ആ സി എം ബി ഇപ്പൊ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഇപ്പോൾ പെൻഡിങ്ങിലുള്ളതാണ്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ സി എം ബി പെൻഡിങ് ഉള്ളതാണ്. ആയതിനു ശേഷം ഇവരുടെ ജാമ്യം നാലാം തീയതി മുതലേ ഈ ജില്ലാ കോടതി പരിഗണിച്ചിട്ട് നാലാം തീയതി ജാമ്യം കൊടുത്തില്ല, ആറാം തീയതി കൊടുത്തില്ല, പത്താം തീയതി കൊടുത്തില്ല, പതിനൊന്നാം തീയതി കൊടുത്തില്ല, പന്ത്രണ്ടാം തീയതി കൊടുത്തില്ല, പതിമൂന്നാം തീയതി കൊടുത്തില്ല, ഇരുപത്തിനാലാം തീയതി കൊടുത്തില്ല, ഇരുപത്തി ആറാം തീയതി ഓർഡേഴ്സ് വെച്ചിട്ട് ഇരുപത്തി ഏഴാം തീയതി അവരെ ബഹുമാനപ്പെട്ട ജില്ലാ കോടതി ഓർഡർ ഇട്ടിട്ടുള്ളതാണ് ഇന്നലെ. ഈ ഓർഡർ ഞാൻ ചിങ്ങ ഈ ഈ ഈ കേസിനകത്ത് ഒന്നാം പ്രതിയായ സേവനോസ് തിരുമേനിയെ പോലീസ് വളരെ അധികം സ്വാധീനത്തിന്റെ ഫലമായിട്ട് ഒഴിവാക്കിയിട്ടുള്ളതാണ്. ഞാൻ ഈ കേസിന്റെ പേരിൽ ചിങ്ങവനം എസ് എച്ച് ഒക്കും ചങ്ങനാശ്ശേരി ഡിവൈഎസ്പിക്കും kottayam എസ് പിക്കും kottayam കളക്ടർക്കും കേരള ഡി ജി പിക്കും ഹൈക്കോടതി രജിസ്ട്രാർക്കും എല്ലാം ഈ ഈ കാര്യത്തിൽ ഞാൻ കംപ്ലൈന്റ് അയച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ പതിനൊന്ന് വയസ്സുള്ള മകൻ മോഹാലസ്യപ്പെട്ട് അപ്പനെ ആക്രമിക്കാൻ വേണ്ടി ആക്രമിച്ച് കൊലപ്പെടുത്താൻ വരുന്നത് കണ്ടുകൊണ്ട് മോഹാലസ്യപ്പെട്ട് വീഴുകയും അവനെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിട്ടുള്ളതാണ്. രാത്രി കാലങ്ങളിലെ അവനെ ഇപ്പോഴും അവന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. രാത്രി ഞെട്ടി ഉണരുന്നുണ്ട്. ജൂലൈയിൽ ഇത് പോക്സോ പ്രകാരമൊക്കെ കേസെടുക്കേണ്ടതാണ്. പോലീസ് ഈ കാര്യങ്ങളൊന്നും ഒരു കാര്യങ്ങളും ഇതുവരെയും ചെയ്തിട്ടില്ല. ഇപ്പോഴും പോലീസ് ഒരു കാര്യം ചെയ്യുന്നില്ല. ഈ ജില്ലാ കോടതി, ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയുടെ ഈ ഓർഡർ ഇതിനകത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് പ്രതികൾക്ക് ജാമ്യം തള്ളിയിട്ടുള്ളതാണ്. Anoop Kurian, Padakassery house, Kurichi P O, Kottayam; Thampi Mathew, Mukkatt house, Neelamperoor P O, Changanassery, Kottayam. ഈ രണ്ട് പ്രതികൾക്ക് ജാമ്യം തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അത് കൂടാതെ മൂന്നാം പ്രതിയായ ജോസ്കറിയ കളക്കാട്ട്, ചിക്കു ജോസ് കളക്കാട്ട് കുറിച്ചി, ടി വി തോമസ് പാടകശ്ശേരി കുറിച്ചി, പുന്നൂസ് കറിയ എഴുപത്തിമൂന്ന് വയസ്സ്, കൊച്ചിടശ്ശേരി ഹൗസ്, കുറിച്ചി. ഇദ്ദേഹം ഈ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഇദ്ദേഹമാണ് എന്നെ മുത്തുക്കുടയ്ക്ക് കുത്തിയത്. ഇദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിമൂന്ന് വയസ്സ്. എന്റെ പിതാവിനെക്കാട്ടിലും പ്രായമുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹമാണ് എന്നെ മുത്തുക്കുടയ്ക്ക് കുത്തിയത്. ജോബി ജോസഫ് കാരിക്കോട്ടെ കുറിച്ചി. ഇത്രയും ആൾക്കാരാണ് ഇതിനകത്തെ പ്രതികളെ. ഈ നടപടിയിൽ പ്രതി ഈ ഈ കോടതിയുടെ ഈ തീരുമാനം, കോടതിയുടെ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പോലെ പ്രതി ഒരു സാധാരണക്കാരനും വാദി ഒരു സാധാരണക്കാരനും ഇര ഒരു സാധാരണക്കാരനും പ്രതികൾ ഉന്നതരുമാണെങ്കിൽ ഇവിടെ പോലീസ് ജാമ്യം തള്ളിയാലും പ്രതികളെ അറസ്റ്റ് ചെയ്യത്തില്ല. ഇന്ന് തൊണ്ണൂറ് നൂറ് ദിവസം അടുത്തായി ഈ സംഭവം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഈ പ്രതികളെ ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നലെ ഈ കോടതി ഉത്തരവ് ഞാൻ വളരെ വൈകി രാത്രി ഒമ്പത് മണിക്ക് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ ഞാൻ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എസ് ഐയോട് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു പ്രതികളൊക്കെ ഇവിടെ വരുമെന്ന്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയോ അവര് ജാമ്യം എടുക്കാൻ ഹൈക്കോടതി പോയെന്ന്. അവർക്ക് ജാമ്യം എടുക്കാൻ ഹൈക്കോടതി പോകാനുള്ള കാര്യങ്ങൾ അറിയാൻ മേലെങ്കിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഹൈക്കോടതി പോകോ, നിങ്ങൾക്ക് ജാമ്യം കിട്ടും. ഇവരെ സാധാരണക്കാരാണെങ്കിൽ ഇവരിങ്ങനെ വിടുവോ? ഇന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് അവധിയാ. അതുകൊണ്ട് ഈ ഒന്നാം പ്രതിയെ മുന്നൂറ്റി നൂറ്റി ഇരുപത് ബി പ്രകാരം ഗൂഢാലോചന കൃത്യമായിട്ട് ഈ കേസിൽ നടന്നിട്ടുള്ളതാണ്. എട്ട് പ്രതികളുള്ള കേസിൽ സുപ്രീം കോടതി തന്നെ അംഗീകരിച്ചിട്ടുള്ള ഗൂഢാലോചന ഉണ്ടെന്ന്. എട്ട് പേര് കൂടി ഒരാളെ തല്ലിച്ചതച്ച കേസിൽ ഗൂഢാലോചന നൂറ് ശതമാനം ഉണ്ട്. അത് കണ്ടുപിടിക്കേണ്ട പോലീസാണ്. വൺ ട്വന്റി ബി അനുസരിച്ച് കേസെടുക്കണമെന്നും മുന്നൂറ്റി എട്ട് പ്രകാരം കൊലപാതകത്തിന് കേസെടുക്കണമെന്നും ഞാൻ ഈ ഭരണകൂടങ്ങളോടെല്ലാം താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അതുപോലെ എന്റെ മോന്റെ കാര്യത്തില് ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ ഉടനെ കേസ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പോക്സോ അല്ലെ ജുവനൈൽ ആക്ടുകൾ വെച്ച് ഞാൻ അടുത്ത കേസുകൾ കൊടുക്കുന്നതായിരിക്കും. എന്റെ ജീവന് തന്നെ ഇപ്പോൾ ഭീഷണിയാണ്. ഇവര് സ്വാധീനമുള്ള ആളുകളാണ്. അവര് ഗുണ്ടകളെ ആക്രമിക്കാനും കൊലപ്പെടുത്താനും കൊട്ടേഷൻ കൊടുക്കാനും എല്ലാ സാധ്യതകളും ഉണ്ട്. ഞാൻ ഈ വിവരങ്ങൾ കാണിച്ച് നമ്മുടെ ചിങ്ങവനം എസ് എച്ച് ഒക്കും kottayam എസ് പിക്കും ഡി ജി പിക്കും കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ എനിക്ക് യാതൊരുവിധ പോലീസ് പ്രൊട്ടക്ഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടുള്ളതല്ല. ആയതിനാൽ ഇത് ഹൈക്കോടതിയായിട്ട് ഞാൻ നിയമ വിദഗ്ധരുമായിട്ട് ആലോചിച്ച് തിങ്കളാഴ്ച ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഹൈക്കോടതിയിൽ ഞാൻ ഈ ഒന്നാം പ്രതിയെ ഒഴിവാക്കിയ ഒഴിവാക്കാതെ ഒന്നാം പ്രതിയെ കൂടി ഉൾപ്പെടുത്തി ഈ നൂറ്റി ഇരുപത് ബി മുന്നൂറ്റി എട്ട് വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നതിന് കേരള പോലീസിനെ നിർദ്ദേശിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്യുന്നതായിരിക്കും. പോലീസ് സംരക്ഷിക്കാനുള്ള പോലീസിനോട് ജാമ്യം തള്ളിയ പ്രതികളുടെ കാര്യം ചോദിച്ച പോലീസ് പറഞ്ഞു അവർ ജാമ്യം എടുക്കാൻ ഹൈക്കോടതി പോയിരിക്കുകയാണ്.
പോലീസിനെയും പറയാം അവർ ജാമ്യം എടുക്കാൻ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. പോലീസും ജാമ്യമായിട്ട് ബന്ധമില്ല. അവര് കോടതി പോയി ഏതെങ്കിലും കോടതി അവർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് ഇതുപോലെ ഒരു ഉത്തരവായിട്ട് വന്നു കഴിഞ്ഞാൽ പോലീസിനെ അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാം. അത് വരാത്തത്രയും കാര്യം അവരെവിടെ വേണമെങ്കിലും പോകട്ടെ, പോലീസ് അവരെ അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതിപ്പോ ഈ തൊണ്ണൂറ് നൂറ് ദിവസം ഇവ പ്രതികളെ രക്ഷപ്പെടാൻ അവസരം കൊടുത്തിട്ടാണ് ഇപ്പം ഈ പ്രതികൾ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോഴും ഇവരേത് ഞാന് ഇതിനിടയ്ക്ക് ഒരു ഒരു മൂന്നാഴ്ച കാലം ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റിന്റെ ഓർഡർ വന്നതിന് ശേഷം മൂന്നാഴ്ച കാലം ഞാൻ പല പല ലോഡ്ജുകളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു, എന്റെ വീട്ടിൽ പോലും പോകാതെ. ഇതിന്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഉന്നത സ്വാധീനമുള്ള ആളുകളാണ്. ഇവര് നമ്മളെ ആക്രമിച്ച് കൊലപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എനിക്ക് മൂന്ന് പിള്ളേരാണ്, കൊച്ചു പിള്ളേരാണ്. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാനാണ് എന്റെ വീടിന്റെ ഉപജീവനം. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ വീടും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാണ്. ആയതിനാൽ ഞാൻ ഇടയ്ക്ക് ഒരു മൂന്നാഴ്ച കാലം പല പല ലോഡ്ജുകൾ മാറി മാറി താമസിക്കുകയായിരുന്നു. അതിനുശേഷം പോലീസ് എന്നോട് നീ ധൈര്യമായിട്ട് വീട്ടിൽ പോക്കോ, Changanassery D Y S P Chingavanam C A പറഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഞാൻ വീട്ടിൽ പോയി താമസിക്കുന്നത്. പ്രതികളല്ല അവരവരുടെ ജോലിയായിട്ട് സ്വൈര്യ വിഹാരം ചെയ്ത് നമ്മളെ വെല്ലുവിളിച്ചിരിക്കുന്നതാണ്. അവൻ എന്നാ ചെയ്യാനാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ നടപ്പ്. അവർക്ക് ഉന്നത സ്വാധീനമുള്ള മന്ത്രിസഭയിലൊക്കെ പിടിപാടുള്ള ആളുകളാണ് അവർ. അവര് രാഷ്ട്രീയമായിട്ടും സാമുദായികമായിട്ടും ഒക്കെ പിടിപാടുള്ള ആളുകളാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ആളുകളെല്ലാം നിൽക്കുന്നത്.